ലെബനനിൽ കൂട്ടക്കുരുതിയാണ് ഇസ്രായേൽ നടത്തിയത്. ലെബനന്റെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും ഒക്കെ ഇസ്രായേൽ മാരകമായ വ്യോമാക്രമണം നടത്തി. നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ കൊല്ലപ്പെട്ടു, ആയിരത്തിലേറെ പേർക്ക് പരിക്കേറ്റു. ലെബനൻ ലെബനൻ ആകെ മൊത്തം പരിഭ്രാന്തിയിലാണ്. ഹിസ്ബുള്ളയെ തകർക്കാനാണ് ലെബനനിൽ ലെബനനിൽ ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നു. പക്ഷേ അവിടുത്തെ സാധാരണ പൗരന്മാരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ കൂടുതലും. ഹിസ്ബുള്ളയുടെ പോരാളികൾക്ക് വലിയ തകർച്ചയൊന്നും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, ലെബനനിൽ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതിക്ക് ഹിസ്ബുള്ള മാരകമായി തിരിച്ചടിച്ചിരിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടനുസരിച്ച് ഡസൻ കണക്കിന് മിസൈലുകൾ വടക്കൻ ഇസ്രായേലിലെ ഹൈഫൈ നഗരത്തിൽ പതിച്ചു. ഹൈഫൈ നഗരത്തിലെ സൈനിക താവളങ്ങൾ തകർന്ന് തരിപ്പണമായി. എത്ര പേർ കൊല്ലപ്പെട്ടുവെന്ന് വ്യക്തമല്ല. ഹിസ്ബുള്ള ആക്രമണം നടത്തിയതായി ഇസ്രായേൽ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ലെബനനിൽ ഇസ്രായേൽ നടത്തിയത് കൂട്ടക്കുരുതി തന്നെയാണ്. ലെബനൻ ജനതയുടെ മേൽ ഗസയിലെ ജനങ്ങൾ ജനങ്ങളുടെ മേൽ നടത്തുന്നത് പോലെ വംശഹത്യയാണ് ഇസ്രായേൽ നടത്തിയത്. പക്ഷേ അതിന് തിരിച്ചടിയുണ്ടാകുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. ഇസ്രായേൽ അതിവിദഗ്ധമായാണ് ഹിസ്ബുള്ളയെ ആക്രമിച്ചത്. ആദ്യം പേജറുകളിലും വാക്കി ടോക്കികളിലും സ്ഫോടനമുണ്ടാക്കി ഹിസ്ബുള്ളയെ അമ്പരപ്പിക്കുക, ആ അമ്പരപ്പ് മാറുന്നതിന് മുമ്പ് ആക്രമണം നടത്തുക, ഇതായിരുന്നു ഇസ്രായേലിന്റെ തന്ത്രം. ഹിസ്ബുള്ളയുടെ നിരവധി സൈനിക താവളങ്ങൾ തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഹസൻ നസ്രുള്ള പറയുന്നത് കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സാധാരണക്കാരാണ് എന്നാണ്. സാധാരണക്കാരാണ് കൊല്ലപ്പെട്ടവരിൽ കൂടുതലെന്ന് ഹസൻ നസ്രുള്ള പറയുമ്പോൾ ഇസ്രായേലിന്റെ അവകാശവാദങ്ങൾ പൊളിയുന്നു. ഗസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ഇസ്രായേൽ കൊന്നു തള്ളിയത് പിഞ്ചു കുഞ്ഞുങ്ങളെയും ഗർഭിണികളെയും വൃദ്ധരെയും രോഗികളെയും ഒക്കെയാണ്. ലെബനനിലും ലെബനനിലും അതുതന്നെ ഇസ്രായേൽ കാണിച്ചിരിക്കുന്നു. ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രം ലെബനനിൽ നടത്തിയ കൂട്ടക്കുരുതിക്ക് അതിമാരകമായ തിരിച്ചടിയാണ് ഹിസ്ബുള്ള കൊടുത്തിരിക്കുന്നത്. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായ നഗരമാണ് ഹൈഫൈ. ഹൈഫൈ നഗരത്തിലാണ് ഇസ്രായേലിന്റെ സൈനിക താവളങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. സൈനിക പുരകൾ ഒരുപാടുണ്ട് അവിടെ. അവിടെയാണ് ഹിസ്ബുള്ള മാരകമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹൈഫയിലെ സൈനിക താവളം തകർത്ത് സാധാരണക്കാരെ തുരത്തി ഓടിച്ചുകൊണ്ടുള്ള ആക്രമണം. ഇതോടുകൂടി ഇസ്രായേലിൽ ഒരാഴ്ച അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു. വടക്കൻ ഇസ്രായേലിൽ നിന്ന് ഇസ്രായേൽ ജനതയെ മാറ്റുകയാണ് ഇപ്പോൾ സൈന്യം. വടക്കൻ ഇസ്രായേൽ പൂർണ്ണമായും തകർത്തു എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. എന്തായാലും ഹിസ്ബുള്ളയുടെ മിസൈലുകൾ ഇസ്രായേലിനെ വിറപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അവർ ഒരാഴ്ച അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ മിസൈലുകൾ ടെൽ അവീവ് വരെ എത്തും എന്നാണ് സൂചന. ഹസൻ നസ്രുള്ള പറഞ്ഞു കഴിഞ്ഞു, ലെബനനിൽ ഇസ്രായേൽ നടത്തിയ കൂട്ടക്കുരുതിക്ക് തിരിച്ചടിയുണ്ടാകുമെന്ന്. ആ തിരിച്ചടി ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ട ഗതികേടിലേക്ക് ഇസ്രായേൽ പോയിരിക്കുന്നു.
ഇസ്രായേലിലുടനീളം അപായമണികൾ മുഴങ്ങുന്നു. റോക്കറ്റ് വർഷം, മിസൈൽ വർഷം അതിനിയുമുണ്ടാകും എന്നത് ഉറപ്പാണ്. ആ ഉറപ്പ് നൽകിക്കഴിഞ്ഞു ഹസൻ നസ്രുള്ള.